രാവിലെ 5:30-ക്ക് റെയിൽവേ സ്റ്റേഷനിൽ. എവിടെ പോകുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും, അത് വഴിയേ പറയാം. ഞങ്ങളങ്ങനെ ഗുരുവായൂർ പോവാണ്.
വീഡിയോ അപ്പുറത്തല്ലേ?
ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഗൈസ്, ഞങ്ങൾ ഗുരുവായൂർക്ക് പോവാണ്. ട്രെയിനിന് വെയിറ്റ് ചെയ്യുന്നു. കോയിനുണ്ട് കൊടുത്തോ. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഗുരുവായൂർ ബസ് പിടിച്ചു. അപ്പോൾ ഗുരുവായൂരെത്തിയിട്ട് കാണാം. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന റൂം. രാവിലെ ഞങ്ങൾ 2 ദോശയും തിന്നിറങ്ങിയതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണേണ്ട സമയമായി. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണട്ടെ കേട്ടോ. നല്ല വിശപ്പുണ്ട്. തിരിച്ച് റൂമിലെത്തി. ഇനി കുളിച്ച് റെഡിയായി ഇനിയിപ്പോൾ ambalathil പോകണം. വൈകിട്ട് 4:30 സമയം. പോയി ക്യൂ നിൽക്കണം, എന്നാലേ ഭഗവാനെ തൊഴാൻ പറ്റൂ. നല്ല ക്യൂ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ 4:30 ആകുമ്പം ഇറങ്ങിട്ടോ. അപ്പോൾ ambalathil പോയിട്ട് വരാം. ambalathil പോയി തൊഴുതിട്ട് വരാം. അത്തപ്പൂക്കളം.
നമുക്ക് ഈ പാവാടയിൽ ഫോട്ടോ എടുത്ത് വെക്കണോടി അങ്ങ.
ഗുരുവായൂരിൽ വന്നാൽ എന്തെങ്കിലും വാങ്ങിക്കാതെ എങ്ങനെയാ പോവുക? അപ്പോൾ ഞാനിങ്ങനെ ഓരോ കടകളും കയറി ഇറങ്ങുക. ഒരുപാട് നല്ല വെറൈറ്റി ഉണ്ണിക്കണ്ണനും വളകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി.
എന്താ പൊറോട്ടയും ഗോപിയും പോയി.
വൈകുന്നേരത്തെ നല്ല വിശപ്പായിരുന്നു.
നാളെ പോകണം.
അപ്പോൾ ഒരു മസാല ദോശയൊക്കെ കഴിച്ചിട്ട് വരാവേ.
ഇന്ന് എത്ര നേരം ഒരേ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്?
എനിക്ക് ഏടെത്തിയാലും ഫോൺ അയച്ചൂടാ.
ഞാൻ പറയുന്ന ആള് ഫോണെന്തായി വെക്കുന്നില്ലേ? 24 മണിക്കൂറും വീഡിയോ അല്ലേ?
ഞാൻ വല്ല ആവശ്യത്തിന് നീ ഗെയിം കളിക്കല്ലേ?
ഇന്നെന്താ എന്ത് കിട്ടാൻ പൈസ ഉണ്ടോ? കടും ദുഷ്ടന്മാര്.
പിറ്റേ ദിവസം രാവിലെയാണിത്. മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് അമ്പലത്തിലേക്ക് പോയി. ഇന്ന് വിനായക ചതുർത്ഥിയായിരുന്നു. അതുകൊണ്ട് നല്ല പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പിന്നെ ഞാനും മോളും കൂടെ കുറേ കടകളിൽ അവൾക്ക് വളയും മാലയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്നു കേട്ടോ.
അത് നല്ലുണ്ടല്ലേ പിങ്ക്.
അവർ റൂമിലൊക്കെ അച്ഛനും അമ്മയും ഹസ്ബൻഡൊക്കെ റൂമിലേക്ക് പോയി. ഞങ്ങളും മോളും മാത്രം ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങി. തിരിച്ച് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. നമുക്ക് 1:30-ക്കാണ് ട്രെയിൻ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ് കേട്ടോ. അപ്പം നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എപ്പോഴത്തെയും പോലെ എൻ്റെ സൗണ്ട് വീണ്ടും പോയിരിക്കുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ.
അതിന്റെ ചോട്ടിലാ.
എന്തിനാ അത് വെച്ച്?
ആ.